ഇത് മറ്റേ പെർഫ്യൂം മേക്കിംഗ് ആണോ? അതെ, ആണോ?
ആണോ?
അല്ലേ? ഇതല്ലേ?
ആ അതെ, ഓൺ പെർഫ്യൂം. അത് ശരിയാ.
ഇത് നമ്മുടെ പാലക്കാട് ലുലുവിൽ ഞങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഔട്ട്ലെറ്റ് കണ്ടത്, മേക്ക് your own perfume. അതാണോ അല്ലേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ അത് ഉറപ്പിച്ചു അത് തന്നെയാണെന്ന്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടൊന്നോട്ട് പോയി. ഇവിടെ വന്നിട്ട് MYOP കണ്ടിട്ട് നമ്മൾ കയറാതിരുന്നാൽ ശരിയാവില്ലല്ലോ കരുതി ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് വന്നിട്ട് പോയി. അവരതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. അവരുടെ സർവീസ് തന്നെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം കേട്ടോ. അവർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഹായ്. എന്നാ ഒന്ന് പറഞ്ഞു തരൂ.
നമ്മുടെ MYOP സ്റ്റോറാണ്. നമ്മുടെ മൂന്ന് കാറ്റഗറി ഉണ്ട്. ഫ്രഷ്, വുഡി ആൻഡ് ഫ്ലോറൽ പറഞ്ഞ മൂന്ന് കാറ്റഗറി ആയിട്ട് സ്മെല്ലുണ്ട്. എക്സാമ്പിൾ ഫ്ലോറലൊക്കെ നമുക്ക് കാണാം. സ്മെല്ലാണ്. ഇതൊരു ബബിൾ ഗം ടൈപ്പ് സ്മെല്ലാണ്.
ആ.
ഇത് പാർട്ടി സ്മെൽ, ഗ്രീൻ ആപ്പിൾ.
Green
കൂടി ലാസ്റ്റിംഗ് കൂടുതലാണ്. ആൻഡ് then ഇത് ഫ്രഷ് ആണ്. കുറച്ചും കൂടി ഒരു ഫ്രഷ്നെസ് ഫീൽ ആവും, ഒരു ലാവൻഡർ ഫ്രഷ്. ട്രൈ ചെയ്യണമെങ്കിൽ lulu mall palakkad വന്നാൽ ട്രൈ ചെയ്യാം.
ആ, ശരി ശരി.
കാര്യങ്ങളൊക്കെ അപ്പം നൈസായിട്ട് പാലക്കാട് ലുലുവിൽ വരുമ്പോൾ ഈ ഒരു ഔട്ട്ലെറ്റ് സന്ദർശിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവരെ സമീപിക്കുക. അപ്പോൾ നമ്മളിതൊരു പെയ്ഡ് പ്രൊമോഷൻ എന്നല്ല, ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്തു, അവർ നമ്മളോട് സഹകരിച്ചു, അങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യുക.